ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Kissel Cuisine-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നോമ്പ് രണ്ടിന്റെ അന്ന് ഇത് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് നാളെയിലേക്ക് തന്നെ കുറച്ച് സമൂസ ഉണ്ടാക്കുന്നുണ്ട്, കുറച്ചധികം. അപ്പോൾ ഇന്ന് 50, നോമ്പ് രണ്ടിന്റെ അന്ന് 50 സമൂസ 50 ഉന്നക്കായും കൊടുക്കാനുണ്ട്. പിറ്റേ ദിവസം ഖത്തറിലേക്ക് 25 സമൂസ, പിന്നെ 40 ഉന്നക്കായി കൊടുക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം ആ സമൂസ എല്ലാം ഉണ്ടാക്കി വെച്ച് അതെല്ലാം വൈകുന്നേരം ആകുമ്പോൾ ഡെലിവറി ആക്കി. വൈകുന്നേരം നോമ്പ് രണ്ടിന്റെ അന്ന് ഖത്തറിലേക്കുള്ള പിറ്റേ ദിവസം. ഇപ്പോൾ വൈകുന്നേരം ഞാൻ സേമിയ ബിർണിയാക്കി, ബീഫ് കറി വെച്ച്, പിന്നെ പത്തൽ ചുട്ട്. അപ്പോൾ സേമിയ ബിർണി എപ്പോൾ ഉണ്ടാക്കലൊന്നുമില്ല, എന്റെ പുരയിൽ ഉപ്പാക്ക് 30 ദിവസം വേണം. അപ്പം ഞാനങ്ങനെ ഉണ്ടാക്കലില്ല. പിന്നെ നോമ്പുറക്കാൻ ഫ്രൂട്ട്സ്, സേമിയ ബിർണി, റൂഹ് അഫ്സാന്റെ സർബത്ത് അത്ര ഉണ്ടാക്കിയത്. പിന്നെ ഇതാ മോമോസ് ഉണ്ടാക്കി, അല്ല സോറി, ഉന്നക്കായി ഉണ്ടാക്കി, സമൂസ ഉണ്ടാക്കിയിട്ട് ബാക്കി ഞാൻ പറഞ്ഞത് അത് ഡെലിവറി ആക്കി വൈകുന്നേരം ആകുമ്പോൾ. ഇത് പിറ്റേ ദിവസം ഖത്തറിലേക്കുള്ളത്, ഇത് പിറ്റേ ദിവസം കൊടുത്തത്, നോമ്പ് മൂന്നാമത്തെ ദിവസം കൊടുത്തത്. അതിന് ശേഷം ഞാൻ ഇത് ബീഫ് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഇത് പിറ്റേ ദിവസം നോമ്പ് നാലാമത്തെ ദിവസം കൊടുക്കാനുള്ള ബീഫ് ദുബൈയിലേക്ക് ബീഫ് കട്ട്ലേറ്റ്, ഉന്നക്കായി, റോള്, കല്ലുമ്മക്കായി, പിന്നെന്ത് മോമോസ് ഇത്ര ആക്കിയിട്ട് കൊടുക്കാനുണ്ടായിന്. അപ്പോൾ ബീഫ് കട്ട്ലേറ്റ് ആക്കിയതിന് ശേഷം ഇതാ റോളാക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചൊവ്വാഴ്ചയൊക്കെ ബുധനാഴ്ച കൊടുക്കാൻ വേണ്ടിയിട്ട് ചൊവ്വാഴ്ച എല്ലാം ആക്കിയിട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ അതിന് ശേഷം മോമോസ് അന്ന് ഇതാക്കിയിട്ടിട്ടല്ല, പിറ്റേന്ന് രാവിലെ ഞാൻ മോമോസ് ആക്കിയത്. വൈകുന്നേരം ഒരു എടുക്കാൻ വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ മോമോസ് രാവിലെ ആക്കിയിട്ട് വെച്ച്. അപ്പോൾ എന്തായിരുന്നെങ്കിൽ അല്ല ഫ്രീസറിൽ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ആക്കിയിട്ട് വെച്ചത്. അല്ല ഫ്രീസാണ്ട് ഒന്നാകെ വെക്കുമ്പോൾ ഫ്രീസ് ആവില്ല. അങ്ങനെ വൈകുന്നേരം ഇതെല്ലാം പാക്കാക്കിയിട്ട് ഓറ് വരുമ്പോൾ പാക്കാക്കിയിട്ട് വെച്ച്. അത് കഴിഞ്ഞിട്ടേറ്റ് അതിന്റെ പിറ്റേ ദിവസം വ്യാഴാഴ്ചക്ക് ഞാനിതാ ഉന്നക്കായി, ഇതും കുറച്ചധികം ഉണ്ട് എല്ലാം, ഉന്നക്കായി, റോള്, സമൂസ, കട്ട്ലറ്റ്, പിന്നെ കല്ലുമ്മക്കായി, ഇറച്ചിയട ഇത്ര പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഇത് വൈകുന്നേരം നോമ്പ് തുറക്കാനുള്ളത് ചിക്കൻ കറിയും നെയ്പ്പത്തലാക്കിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ കഞ്ഞി വെച്ചിന്, ഇന്ന് കഞ്ഞിയും വെച്ചിന്. ഇപ്പോൾ പിള്ളേർക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുടിക്കല നോമ്പിന്, അല്ലാതെ ഇഷ്ടം എനിക്കിഷ്ടം, പക്ഷെ നോമ്പിന് അങ്ങനെ കുറേ ഒന്നും കുടി തിന്നില്ല. അങ്ങനെ ഇതാ നോമ്പ് ഇന്ന് കസുകസ് സർബത്താക്കിയത്. ഫസ്റ്റ് വെള്ളം കുടിക്കും. പിന്നെ ഇത് നമുക്ക് കുറച്ച് മോമോസാക്കി. അത് നോമ്പ് തുറന്നിട്ടായിട്ട് പള്ളി ഇത് നിസ്കരിച്ചിട്ടേ എടുക്കൂ ഈ snacks എല്ലാം. ഫ്രൂട്ട്സ് മാത്രം ഞാൻ നോമ്പ് തുറക്കുമ്പോൾ വെക്കൽ, ഇല്ലെങ്കിൽ ഫസ്റ്റ് കൈ പോകുന്നത് ഈ സ്നാക്സിലേക്ക്, ഫ്രൂട്ട്സ് ഒന്നുമല്ല. അതിന് വേണ്ടിയിട്ട് ഞാൻ വയ്യേ പിന്നെ snacks വെക്കലുള്ളൂ. പിന്നെ ഞാൻ നിസ്കരിച്ചിട്ടേ തിന്നും, അപ്പം തിന്നും. പിന്നെ അതിന് ശേഷം ഇതാ ഇറച്ചിയുടെ അവർക്ക് പിറ്റേ ദിവസം വ്യാഴാഴ്ച കൊടുക്കാനുള്ള ഇറച്ചിയട ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇത് കുറച്ച് കട്ട്ലറ്റ്, അവർക്ക് 25 കട്ട്ലറ്റും വേണമല്ലോ, അതും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് പിറ്റേ ദിവസം രാവിലെ ഉണ്ടാക്കിയത്. അതിന് ശേഷം ഇത് വൈകുന്നേരം എല്ലാം പാക്കാക്കി വൈകുന്നേരം ഡെലിവറി ആക്കി. അപ്പോൾ ഞാൻ എങ്ങനെ ഇതെല്ലാം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞെങ്കിൽ രാവിലെ അത്താഴത്തിന് എണീച്ചെങ്കിൽ ഞാൻ ഈ സ്നാക്സിൻ്റെ എല്ലാം പണി തുടങ്ങും. അപ്പോൾ നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ടാകുന്നില്ല, നമുക്ക് ടയേർഡും ആകുന്നില്ല. അപ്പോൾ നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ എല്ലാം റെഡിയാണ്, ഫ്രോസൺ ആയിട്ടും കിട്ടും. അപ്പോൾ മുന്നത്തെ ദിവസം അല്ല രാവിലെ വൈകുന്നേരം കൊടുക്കാനെന്തും രാവിലെ ആക്കിയെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ ഫ്രോസൺ ആയിട്ട് കിട്ടും. പിന്നെ കുറേ ഉണ്ടെങ്കിലും ഞാൻ മുന്നേ ആക്കിയിട്ട് വെക്കും. പിന്നെ അത് ഒരിക്കൽ ആക്കുമ്പോൾ തന്നെ കുറച്ച് അധികം തന്നെ ആക്കിയെങ്കിൽ നമുക്ക് അത്ര ബുദ്ധിമുട്ടാകുന്നില്ല. പിന്നെ ഒന്ന് തേഞ്ഞില്ലെങ്കിൽ ആദ്യം ഉണ്ടാക്കാം, അങ്ങനെയെല്ലാം ആക്കിയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നോമ്പിനെല്ലാം ഇപ്പോൾ നല്ല എല്ലാവരും സ്നാക്സ് വേണ്ട സമയം, നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാം. അങ്ങനെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാം, സെയിൽ ചെയ്യാമെന്ന് ഇഷ്ടമുണ്ട് ആൾക്കാർക്കെല്ലാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. എന്തെങ്കിലും ഡൗട്ടെല്ലാം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മെസ്സേജ് അയക്കാനും മറക്കണ്ട. ഇൻസ്റ്റായിൽ നമ്പറുണ്ട്. പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ ടാറ്റാ.